തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കള്ളവോട്ട് തടയാൻ ഹൈക്കോടതി ഉത്തരവ് സമ്പാദിച്ചെന്ന് യു ഡി എഫ് നേതാക്കൾ. തൂണേരി ബ്ലോക്ക് പഞ്ചായത്തിലെ അരൂർ, എടച്ചേരി, കോടഞ്ചേരി ഡിവിഷനുകളിലെ പന്ത്രണ്ടോളം പ്രശ്നബാധിത ബൂത്തുകളിൽ വെബ് ക്യാമറ സ്ഥാപിക്കാനും ആവശ്യമായ പോലീസ് സേനയെ വിന്യസിക്കാനും കോടതി ഉത്തരവിൽ പറയുന്നതായി യു ഡി എഫ് നേതാക്കൾ നാദാപുരത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പ്രശ്നബാധിത ബൂത്തുകളിൽ പരാതികൾ ഉയർന്നാൽ കൂടുതൽ പോലീസിനെ എത്തിച്ച് സമാധാനപരമായ വോട്ടിംഗ് ഉറപ്പുവരുത്തണമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. പരാജയഭീതി പൂണ്ട ഇടതുമുന്നണി കൂടുതൽ കള്ളവോട്ടുകൾ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണെന്നും ഇത് എന്ത് വില കൊടുത്തു തടയുമെന്നും നേതാക്കൾ പറഞ്ഞു. നാദാപുരം ലീഗ് ഹൗസിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ യു ഡി എഫ് നിയോജക മണ്ഡലം chairman Soopy Narikkatteri, convener advocate A Sajeevan, League മണ്ഡലം പ്രസിഡന്റ് ബങ്കളത്ത് മുഹമ്മദ് എന്നിവർ പങ്കെടുത്തു.
അവിടെ അങ്ങനെ ജനാധിപത്യ അവകാശം രേഖപ്പെടുത്താനുള്ള അധികാരം ഓരോ പൗരനുള്ളതാണ്. അത് ഒരിടത്തര് ഒരു ശക്തിക്ക്, ഒരു പാർട്ടിക്ക് ശക്തി ഉള്ളതുകൊണ്ട് അവിടെ കള്ളവോട്ടായിക്കോട്ടെ, മറ്റിടത്ത് കള്ളവോട്ടോ, അതില്ല. ഈ നിയോജക മണ്ഡലത്തിൽ ഒരു ബൂത്തിലും കള്ളവോട്ട് ഒരു പാർട്ടിയും ചെയ്യാൻ പാടില്ല.
അല്ല, കള്ളവോട്ടല്ല ചോദിച്ചത്. ഈ ഒരു പാർട്ടിക്ക് ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് നിന്ന് ഏജന്റിനെ ഇറക്കി വിടുന്നത് ഒരു സമവായ രാഷ്ട്രീയം ഉണ്ടായിക്കൂടെ? എല്ലാ ബൂത്തിലും ഏജന്റ് ഇരിക്കണോ, അല്ലെങ്കിൽ ഇങ്ങനെ, അല്ലെങ്കിൽ അങ്ങനെ എന്നുള്ള ഒരു സമവായ രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നു.
അല്ല, അങ്ങനെ ഇങ്ങനെ എന്നുള്ളതല്ല.
ആ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം, യു ഡി എഫിന് സ്വാധീനമുള്ള എല്ലാ ബൂത്തുകളിലും എൽ ഡി എഫിന്റെ, അതുപോലെ ബി ജെ പിയുടെ, മറ്റ് സ്വതന്ത്രരുണ്ട്, അവരെയൊക്കെ ഏജന്റുമാരെ ഇരുത്താനുള്ള സൗകര്യം സംവിധാനം ഞങ്ങൾ ഒരുക്കി കൊടുക്കും. ഇതുപോലെ സി പി എം ചെയ്യണമെന്ന് ഞങ്ങൾ പറയുന്നത്.